Reporter BREAKING. ആഗോള അയ്യപ്പ സംഗമം ആർഭാട സമ്മേളനമായതിന്റെ രേഖകൾ റിപ്പോർട്ടറിന്. ഊരാളുങ്കലിന്റെ ഭാഗമായ Indian Institute of Infrastructure and Constructions കമ്പനിയുമായി കരാർ ഒപ്പിട്ടത് 8 കോടി 22 ലക്ഷം രൂപയ്ക്കാണ്. അതിഥികൾക്ക് താമസിക്കാൻ കുമരകത്തെ പഞ്ചനക്ഷത്ര ഹോട്ടലിന് അഡ്വാൻസായി മാത്രം 12.5 ലക്ഷം രൂപയാണ് നൽകിയത്. റഹീസ് റഷീദാണ് വിശദാംശങ്ങളുമായി ചേരുന്നത്. റഹീസ്, ആഗോള അയ്യപ്പ സംഗമത്തിന്റെ ആർഭാട കണക്കുകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇതാ ദേവസ്വം ബോർഡിന് വലിയ നഷ്ടമുണ്ടായി എന്ന സ്പെഷ്യൽ കമ്മീഷണർ റിപ്പോർട്ടിനിടെയാണ് ഇത്തരത്തിലുള്ള വിവരങ്ങൾ കൂടി പുറത്തു വരുന്നത്.
വിനിത, ആഗോള അയ്യപ്പ സംഗമത്തിന് അടിമുടി ആർഭാടമുണ്ടായിരുന്നു എന്ന് വ്യക്തമാക്കുന്ന രേഖകളാണ് റിപ്പോർട്ടിന് ലഭിച്ചത്. ഇതിൽ രണ്ട് കാര്യങ്ങളാണുള്ളത്. ഒന്ന്, ഊരാളുങ്കൽ ലേബർ കൺസ്ട്രക്ഷൻ സൊസൈറ്റിയുടെ അണ്ടറിൽ വരുന്ന ICC എന്ന ഒരു കമ്പനിയാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡുമായി ആഗോള അയ്യപ്പ സംഗമത്തിന് കരാർ ഏർപ്പെടുത്തത്. ആ കരാറിൽ ഇവന്റ് മാനേജ്മെന്റും അടിസ്ഥാന സൗകര്യങ്ങളും മാത്രം, അതിനുവേണ്ടി മാത്രം ഉള്ള ദേവസ്വം ബോർഡും ICCയും തമ്മിലുള്ള MOU പറയുന്നത് 8 കോടി 22 ലക്ഷത്തിലധികം രൂപ ആണ്. ആ രൂപയിൽ പകുതി പണം, ഏതാണ്ട് 4 കോടി രൂപ ദേവസ്വം ബോർഡ് പരിപാടി നടക്കുന്നതിന് മുമ്പ് തന്നെ ICCക്ക് നൽകണം എന്നാണ് ആ ഇരുവരും തമ്മിൽ ഒപ്പിട്ട MOUയിൽ പറയുന്നത്. അത് 15-ാം തീയതിയാണ് ഈ കരാറുമായി ബന്ധപ്പെട്ട ദേവസ്വം ബോർഡിന്റെ ഉത്തരവിറങ്ങുന്നത്. സെപ്റ്റംബർ 15-ാം തീയതി, 20-ാം തീയതിയാണ് ആഗോള അയ്യപ്പ സംഗമം പമ്പാ തീരത്ത് നടക്കുന്നത്. അത്ര വലിയ എമൗണ്ട് ചിലവഴിച്ചാണ് ആഗോള അയ്യപ്പ സംഗമം നടത്തിയതെന്ന് ഒരു കാര്യം. മറ്റൊന്ന്, ഗസ്റ്റുകൾക്ക് താമസിക്കാൻ സൗകര്യമൊരുക്കിയിരുന്നത് കുമരകത്താണ്. കുമരകത്തെ 5 സ്റ്റാർ ഹോട്ടലായ താജ് പോലുള്ള ഹോട്ടലുകളിലടക്കം താമസ സൗകര്യമൊരുക്കി. അതിനുവേണ്ടി ദേവസ്വം ബോർഡ് മുൻകൂറായി കൊടുത്തത് 12.5 ലക്ഷം രൂപയാണ്. അതായത് അഡ്വാൻസ് തുക മാത്രമാണ് 12.5 ലക്ഷം രൂപ. അത് അവസാന പേയ്മെന്റ് കൊടുക്കുമ്പോൾ അതിന്റെ ഇരട്ടിയോ ഇരട്ടിയുടെ അടുത്ത തുകയോ വരും. ഇതൊക്കെ കൊണ്ടാണ് ദേവസ്വം ബോർഡ് ആദ്യം കരുതിയതുപോലെ പണം വരാതിരുന്നത്. കാരണം ഇത്രയധികം പണം ചിലവഴിച്ചപ്പോൾ അവർ സ്പോൺസർമാരിൽ നിന്ന് കിട്ടിയ പണം, ഇതുവരെ 3 കോടി രൂപയാണ് സ്പോൺസർമാരിൽ നിന്ന് കിട്ടിയിരിക്കുന്നത്. അദാനിയുടെ ഒരു 1 കോടി രൂപ കൂടെ കിട്ടാനുണ്ട്. അത് നാളെയോ മറ്റന്നാളോ കിട്ടുമെന്നാണ് ദേവസ്വം ബോർഡ് കരുതുന്നത്. എങ്കിൽ പോലും ബാക്കി ഏതാണ്ടൊരു 3 കോടി രൂപ ദേവസ്വം ബോർഡ് കണ്ടെത്തേണ്ടതുണ്ട്. കഴിഞ്ഞു പോയ പരിപാടി ആയതുകൊണ്ട് ഇനി ഒരു സ്പോൺസർമാരെ കിട്ടാൻ പാടാണ്. അതിൽ ദേവസ്വം ബോർഡ് ഈ ഊരാളുങ്കൽ ലേബർ കൺസ്ട്രക്ഷൻ സൊസൈറ്റിയുമായി സംസാരിച്ച് ഈ 3 കോടി എന്നത് കുറച്ചുകൂടി കുറയ്ക്കാനും അത് മറ്റെവിടുന്നെങ്കിലും കണ്ടെത്തി കൊടുക്കാൻ പറ്റുമോ എന്ന ശ്രമമാണ് ദേവസ്വം ബോർഡ് നടത്തുന്നത്. ഇതിനിടയിലാണ് ഇത്രയധികം തുക ചെലവാകാൻ കാരണം വലിയ ആർഭാടം ഈ ആഗോള അയ്യപ്പ സംഗമത്തിന് വേണ്ടി ഒരുക്കിയിരുന്നു എന്നതിന്റെ രേഖകൾ സഹിതം പുറത്തു വരുന്നത്. വിനിത.
ശരി, അതാണ് പല കണക്കുകളും ഇത്തരത്തിൽ പുറത്തു വരികയാണ്. ആർഭാട സംഗമമായോ എന്നതാണ് ചോദ്യം. ഏതായാലും ആഗോള അയ്യപ്പ സംഗമത്തിൽ ചെലവാക്കിയ പണത്തിന് കൃത്യമായ കണക്കില്ലെന്നാണ് ശബരിമല സ്പെഷ്യൽ കമ്മീഷണറുടെ റിപ്പോർട്ടിൽ പറയുന്നത്. ടെൻഡർ ഇല്ലാതെ ഇവന്റ് മാനേജ്മെന്റ് കമ്പനിക്ക് പന്തൽ നിർമ്മാണത്തിന് അനുമതി നൽകി. ആരൊക്കെ സ്പോൺസർഷിപ്പ് തുക നൽകി എന്നതിൽ വ്യക്തതയില്ല. ബില്ലുകളില്ലാത്തതിനാൽ ഓഡിറ്റർക്ക് കണക്കിൽ കൃത്യത വരുത്താനും കഴിഞ്ഞില്ല. കൃത്യമായ GST ബില്ലുകൾ ഇല്ല എന്നും ഹൈക്കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ടിൽ പറയുകയാണ്. പ്രവീൺ പുരുഷോത്തമനാണ് ചേരുന്നത് വിശദാംശങ്ങളുമായി. പ്രവീൺ, ഇപ്പോൾ സ്പെഷ്യൽ കമ്മീഷണർ റിപ്പോർട്ടിലെ പല കാര്യങ്ങളും നമ്മൾ ഇതിനോടകം തന്നെ റിപ്പോർട്ട് ചെയ്തതാണ്. പക്ഷേ ഒന്നിനും കണക്കില്ല എന്നതാണ് ഇവിടുത്തെ പ്രശ്നം. നേരത്തെ ശബരിമല സ്വർണ്ണക്കൊള്ളയിലായാലും നമ്മൾ കണ്ടത് ഒന്നിനും ഒരു കണക്കില്ല എന്നതാണ്.
വിനീത, പമ്പയിൽ നടന്ന ആഗോള അയ്യപ്പ സംഗമം നാം എല്ലാം കണ്ടതാണ്. അത് സംബന്ധിച്ചുള്ള വിശദമായിട്ടുള്ള ഒരു റിപ്പോർട്ടാണ് ശബരിമല സ്പെഷ്യൽ കമ്മീഷണർ ഇപ്പോൾ സമർപ്പിച്ചിരിക്കുന്നത്. അതിൽ പറഞ്ഞിരിക്കുന്നത്, അതിൽ GST ബില്ലുകൾ ഉൾപ്പെടെയുള്ളവ ഇല്ലാത്ത ഒരു സാഹചര്യത്തിൽ കൃത്യമായിട്ടുള്ള കണക്കുകൾ തയ്യാറാക്കുന്നതിൽ വലിയ ബുദ്ധിമുട്ടുകൾ വന്നിട്ടുണ്ട്. ഒപ്പം തന്നെ നാം അന്ന് ആ ദൃശ്യങ്ങളൊക്കെ പകർത്തിയപ്പോൾ തന്നെ അവിടെ ഫർണിച്ചറുകൾ, ഒപ്പം തന്നെ ആളുകൾക്ക് ഇരിക്കുന്നതിനുള്ള സംവിധാനങ്ങൾ എല്ലാം ഉണ്ടായിരുന്നു. അത്തരം സാധനങ്ങൾ വാങ്ങിച്ചതിന്റെ ബില്ലുകൾ ഉൾപ്പെടെയുള്ളവ കാണുന്നില്ല എന്ന ഒരു പരാമർശം കൂടി ഈ സ്പെഷ്യൽ കമ്മീഷണറുടെ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഈവന്റ് മാനേജ്മെന്റ് കമ്പനിക്കാണ് അവിടെ ആ കൂറ്റൻ പന്തലിന്റെ നിർമ്മാണം നൽകിയത്. അതും ടെൻഡർ ഒന്നും വിളിക്കാതെയാണ് അത്തരത്തിൽ ഒരു പന്തൽ അവിടെ നിർമ്മിക്കുന്നതിനുള്ള അനുമതി നൽകിയതെന്നുള്ള ഒരു പരാമർശം കൂടി ശബരിമല സ്പെഷ്യൽ കമ്മീഷണറുടെ റിപ്പോർട്ടിലുണ്ട്. കൃത്യമായിട്ടുള്ള കണക്കുകളും ബില്ലുകളും ഇല്ല എന്നുള്ളത് തന്നെയാണ് ഈ ആഗോള അയ്യപ്പ സംഗമത്തിന്റെ നടത്തിപ്പുമായി ബന്ധപ്പെട്ടുള്ള ഏറ്റവും വലിയ പോരായ്മ എന്നുള്ളത്. അത് ശബരിമല സ്പെഷ്യൽ കമ്മീഷണറുടെ ഈ ഒരു റിപ്പോർട്ടിൽ കൃത്യമായി പറയുന്നുണ്ട്. 2 ലക്ഷത്തിനുള്ള കലാപരിപാടികൾ അതാണ് അവിടെ തീരുമാനിച്ചിരുന്നത്. നാം കണ്ടതാണ് പ്രമുഖരായിട്ടുള്ള കലാകാരന്മാർ ഈ ആഗോള അയ്യപ്പ സംഗമം അവസാനിച്ച ദിവസം വൈകിട്ട് അവിടെ കലാപരിപാടികൾ നടത്തിയിരുന്നു. അതിന് 2 ലക്ഷം രൂപ വരെ ചെലവാക്കാം എന്ന് പറഞ്ഞിരുന്നു. പക്ഷെ അതിൽ കൂടുതൽ തുക ചെലവാക്കിയതായും ഈ റിപ്പോർട്ടിൽ പറയുന്നു. ഒപ്പം തന്നെ ഭക്ഷണ വിതരണം, അത് അവിടെ പങ്കെടുത്ത എല്ലാവർക്കും നല്ല രീതിയിലുള്ള ഭക്ഷണം തന്നെയാണ് നൽകിയത്. ആ ഭക്ഷണം നൽകിയ തുകയിൽ അതിന് ചെലവായിട്ടുള്ള തുകയിലും ക്രമക്കേടുകൾ ഉണ്ട് എന്ന് ഈ ഒരു റിപ്പോർട്ടിൽ കൃത്യമായി തന്നെ പറയുന്നു. ഒപ്പം തന്നെ അവിടെ കിടക്കകൾ, താമസത്തിനുള്ള സൗകര്യങ്ങൾ ഉൾപ്പെടെയുള്ളവ ദേവസ്വം ബോർഡ് ഒരുക്കിയിരുന്നു. അത്തരം കാര്യങ്ങളിലും ബില്ലുകൾ യഥാസമയം സമർപ്പിക്കാത്തതിൽ വലിയ വീഴ്ച വന്നിട്ടുണ്ട് എന്ന് തന്നെയാണ് ശബരിമല സ്പെഷ്യൽ കമ്മീഷണറുടെ ഈ റിപ്പോർട്ടിൽ പറയുന്നത്. അങ്ങനെ വരുമ്പോൾ ആഗോള അയ്യപ്പ സംഗമത്തിൽ വലിയ നടത്തിപ്പിൽ വലിയ ക്രമക്കേട് നടന്നു എന്ന് തന്നെ ശബരിമല സ്പെഷ്യൽ കമ്മീഷണറുടെ റിപ്പോർട്ടിൽ അടിവരയിട്ട് തന്നെ പറയുന്നു. അത് GST tax ഉൾപ്പെടെയുള്ള വിഷയം മുതൽ ഒപ്പം ടെൻഡർ നൽകാതെ പന്തൽ നിർമ്മാണം വരെ അതിനുള്ള അനുമതി വരെ നൽകി എന്നുള്ള കാര്യങ്ങൾ വളരെ വ്യക്തമായി തന്നെ ശബരിമല സ്പെഷ്യൽ കമ്മീഷണറുടെ ഈ റിപ്പോർട്ടിൽ സൂചിപ്പിച്ചിട്ടുണ്ട്.
ശരി, പ്രവീണാണ് വിശദാംശങ്ങൾ നൽകിയത്.
വിനീത.
ഏതായാലും ആഗോള അയ്യപ്പ സംഗമത്തെ കുറിച്ചുള്ള അതിന്റെ കണക്കുകളെ കുറിച്ചുള്ള അവ്യക്തത തുടരുക തന്നെയാണ്. First on.